തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം.
ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവ പഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം മൂന്നാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ സൃഷ്ടിരക്ഷണനായിക്കൊണ്ട് നമസ്കാരം, ധർമ്മസേതുവിനായിക്കൊണ്ട് നമസ്കാരം എന്നീ പദങ്ങളെ ശ്രദ്ധിച്ചു. ധർമ്മത്തെ മുഴുവൻ, ധർമ്മമൂല്യങ്ങളെ മുഴുവൻ സംരക്ഷിക്കുന്ന അണക്കെട്ടാണ്, അഥവാ ധർമ്മത്തിലൂടെ മുക്തിയിലേക്ക് എത്തിച്ചേരാനുള്ള പാലമാണ് ധർമ്മസേതു. തുടർന്ന് അഷ്ടമൂർത്തയേ നമഃശിവായ, അഷ്ടമൂർത്തിക്കായിട്ട് നമസ്കാരം. ഭഗവാന്റെ അഷ്ടമൂർത്തി ഭാവം പ്രസിദ്ധമാണ്. താത്പര്യം ഭഗവാന്റെ പ്രകടിത ഭാവമാണ് അഷ്ടമൂർത്തികൾ. വേദത്തിൽ, പുരാണങ്ങളിൽ ഭഗവാന്റെ അഷ്ടമൂർത്തി സങ്കല്പം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും ഇവയെ മുഴുവൻ ചേർത്ത് നിർത്തുന്ന ജീവാത്മാവും, ഈ എട്ടെണ്ണം ചേർന്നതാണ് അഷ്ടമൂർത്തികൾ. അതായത് ഈ ജഗത്തിലെ സകല വസ്തുക്കളും പഞ്ചഭൂത നിർമ്മിതങ്ങളാണ്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഈ പഞ്ചഭൂതങ്ങളുടെ വ്യത്യസ്ത അനുപാതങ്ങളിലുള്ള ചേർച്ചകളാണ് പ്രാപഞ്ചികങ്ങളായ എല്ലാ വസ്തുക്കളും. ഇവയെ കണ്ടറിയുന്ന നമ്മെ സംബന്ധിച്ച് നമുക്ക് പ്രകാശ സ്രോതസ്സുകളായി സൂര്യനും ചന്ദ്രനും നിലകൊള്ളുകയാണ്. ഇവിടെ പ്രകാശ സ്രോതസ്സെന്ന് ചന്ദ്രനെ പറയുമ്പം ചിലപ്പോൾ ചിലരെങ്കിലും എന്ത് വിഡ്ഢിത്താ പറയണതെന്ന് ചിന്തിക്കും, ചന്ദ്രന് സ്വയം പ്രകാശമില്ലല്ലോ എന്ന്. ചന്ദ്രന് സ്വയം പ്രകാശമുണ്ടോ ഭൂമിക്ക് സ്വയം പ്രകാശമുണ്ടോ എന്നുള്ളതല്ല. ഭൂമിയെ സംബന്ധിച്ച് ചന്ദ്രനും ചന്ദ്രനിലിരുന്ന് നോക്കുമ്പം ഭൂമിയുമൊക്കെ പ്രകാശമുള്ള വസ്തുക്കളായിട്ടാണ് അനുഭവപ്പെടുന്നത്. നമ്മെ സംബന്ധിച്ച് പ്രകാശ സ്രോതസ്സ് തന്നെയാണ് ചന്ദ്രൻ. അപ്പോൾ സൂര്യൻ, ചന്ദ്രൻ ഇവയെ മുഴുവൻ ചേർത്ത് കോർത്ത് നിർത്തുന്ന ജീവാത്മഭാവം. വേണമെങ്കിൽ നമുക്ക് അപരാപ്രകൃതിയും പരാപ്രകൃതിയും എന്ന് പറയാം. ഈ പരാപരാപ്രകൃതികൾ ചേർന്ന സ്വരൂപമാണ്, സ്വഭാവമാണ് അഷ്ടമൂർത്തി. അപ്പോൾ പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും ആത്മാവും ഈ എട്ട് ഘടകങ്ങൾ ചേർന്നതാണ് ഭഗവാന്റെ പ്രകടിത ഭാവം. അതുകൊണ്ട് ഈ ജഗദ്രൂപത്തിൽ വിരാജിക്കുന്ന പരമേശ്വരന് അഷ്ടമൂർത്തി എന്നുള്ള നാമം പ്രസിദ്ധമാണ്. അങ്ങനെ അഷ്ടമൂർത്തിയായ ശിവനായിക്കൊണ്ട് നമസ്കാരം. വൃഷേന്ദ്രകേതവേ, വൃഷം കാളയാണ്. വൃഷേന്ദ്രൻ കാളകളുടെ ഇന്ദ്രൻ, നന്ദികേശ്വരൻ. നന്ദികേശ്വരൻ വാഹനമായിട്ടുള്ളവൻ, അഥവാ നന്ദികേശ്വരൻ കൊടിയടയാളമായിട്ടുള്ളവൻ. രണ്ടർത്ഥവും ശരിയാണ്. അപ്പോൾ കാള, വലിയ കാള, കാളകളിൽ ഇന്ദ്രനായ കാള നന്ദി, ആരുടെ കൊടിയടയാളമാണോ അങ്ങനെയുള്ള പരമശിവൻ, അഥവാ നന്ദികേശ്വരൻ ആരുടെ വാഹനമാണോ അങ്ങനെയുള്ളവൻ, അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. നോക്കൂ, ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമ ശിവായ, ദുഷ്ടദൈത്യവംശധൂമകേതവേ നമ ശിവായ, സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമ ശിവായ, അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമ ശിവായ, ആപദദ്രിഭേദടംഗഹസ്തത്തെ നമ ശിവായ, പാപഹാരി ദിവ്യസിന്ധുമസ്തത്തെ നമ ശിവായ, പാപദാരിണേ ലസന്നമസ്തത്തെ നമ ശിവായ, ശാപദോഷഖണ്ഡന പ്രശസ്തത്തെ നമ ശിവായ. നാലാം ശ്ലോകം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.